നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ National Institute of Educational Planning and അഡ്മിനിസ്ട്രേഷനിൽ LD ക്ലർക്കിൻ്റെയും അസിസ്റ്റൻറ്റിൻ്റെയും vacancy വന്നിട്ടുണ്ട്. ഇതൊരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. അവിടേക്ക് LD ക്ലർക്കിൻ്റെയും അസിസ്റ്റൻറ്റിൻ്റെയും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. പെർമനൻറ്റ് പോസ്റ്റുകളാണ്. 60 വയസ്സ് വരെ ജോലി ചെയ്യാവുന്നതാണ്. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 9 ആഗസ്റ്റ് 2024 വരെയാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ LD clerk vacancy നോക്കുകയാണെങ്കിൽ 10 ഒഴിവാണുള്ളത്. ഇതിൻ്റെ സാലറി വരുന്നത് ബേസിക് പേ 19,900 ആണ്. ഏകദേശം സാലറി നിങ്ങൾക്ക് 30,000-ന് മുകളിൽ സാലറി കിട്ടുന്നതായിരിക്കും. 10 ഒഴിവിൽ URന് 4 വേക്കൻസി, അതായത് ജനറൽ 4 വേക്കൻസി, OBC 3, SC 2, EWS 1 vacancy. ഇതിനുവേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് 12th പാസ്സാണ്. Plus Two പാസ്സായ ആർക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ തന്നെ അവർ ഇംഗ്ലീഷ് ടൈപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. 35 വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾ ഇംഗ്ലീഷ് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Plus Two പാസ്സായ ആർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. OBC ആണെങ്കിൽ OBC non ക്രിമിനലിന് നിങ്ങൾക്ക് 3 വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. SC STക്ക് 5 വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഏജ് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് 9 ആഗസ്റ്റ് 2024 വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ നിങ്ങളുടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഒന്നില്ലെങ്കിൽ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം സ്കിൽ ടെസ്റ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇതിൻ്റെ ഫീസ് വരുന്നത് ജനറൽ EWS OBC കാറ്റഗറിക്ക് 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. 500 രൂപയാണ് SC ST PWD കാറ്റഗറിക്കിൻ്റെ application fees വരുന്നത്. അതുപോലെ തന്നെ Assistant വേക്കൻസി വന്നിട്ടുണ്ട് ഇവിടെ. Assistant വേക്കൻസി 3 വേക്കൻസിയാണുള്ളത്. URൻ്റെ 2 വേക്കൻസി, SC 1 vacancy. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ബാച്ചിലർ ഡിഗ്രി നിങ്ങൾ 50% മാർക്കോടെ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സാലറി വരുന്നത് ലെവൽ C ആണ്. ബേസിക് പേ 35,400 ആണ്. ഏകദേശം സാലറി നിങ്ങൾക്ക് 50,000-ന് മുകളിൽ സാലറി കിട്ടുന്നതായിരിക്കും. ഇതിന് വേണ്ട ഏജ് ലിമിറ്റ് പറയുന്നത് 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. OBC non ക്രിമിനലിന് 3 വർഷത്തെയും EWSന് SC STക്ക് 5 വർഷത്തെയും വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്ന 1000 രൂപ തന്നെയാണ്. ജനറൽ EWS OBCക്ക് 500 രൂപയാണ് SC ST and PWD കാറ്റഗറിക്ക്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളത് ഇതിൻ്റെ ഓഫീസ് വരുന്നത് National Institute of Education Planning and അഡ്മിനിസ്ട്രേഷൻ്റെ university വരുന്നത് ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയൊക്കെ പോയി ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഇത് അതുപോലെ തന്നെ ഇതിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, സർട്ടിഫിക്കറ്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നോട്ടിഫിക്കേഷൻ വായിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.